തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സംഭവിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. അത് അനുഗ്രഹമാണെങ്കിലും ശാപമാണെങ്കിലും. പക്ഷേ ഇതിന് രണ്ടിനും പ്രോസസ്സുണ്ട്. പക്ഷേങ്കിൽ അനുഗ്രഹത്തിൻ്റെ പ്രോസസ്സിൻ്റെ ഗുണമെന്നാന്ന് ചോദിച്ചാൽ സഹനശക്തിയുള്ളവർക്ക് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ, വിശ്വാസമുള്ളവർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ, അതിനെ വിജയിക്കുമെന്ന് ധൈര്യമുള്ളവർക്ക് മാത്രമേ വിജയിക്കുകയുള്ളൂ. സഹനവും വിശ്വാസവും ധൈര്യവും ഇല്ലെങ്കിൽ അവർക്കത് കിട്ടുകയില്ല. ഇതിലൊരു കാര്യം സംഭവിക്കുമെന്ന് പറഞ്ഞാൽ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ കന്യഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കുവാനും ദൈവം നമ്മളോടുകൂടി എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞപ്പോൾ, ദൂതൻ പറഞ്ഞപ്പോൾ, അത് സംഭവിക്കേണ്ടതിന് വേണ്ടി ആ ഇരുപത്തിമൂന്നിന് ഇത് നിവൃത്തിയാവുവാൻ ഇതൊക്കെ സംഭവിച്ചു. പ്രവാചകന്മാർ അരുളി ചെയ്ത് നിവൃത്തിയാകുവാൻ ഇതൊക്കെ സംഭവിച്ചു. അതാണ് പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്തിനാണെന്നറിയാം? വലിയൊരു നന്മയാണ് അതിൻ്റെ പുറകിലുള്ളത്. അടുത്ത നന്മ പുറകിലുള്ളത് നമ്മൾ മനസ്സിലാക്കുകയില്ല. ഭയങ്കര നന്മയാണ്. നിന്നെ അല്ലെങ്കിൽ തകർത്ത് തരിപ്പണമായി പോയെന്നെ നീ നിനക്ക് മനസ്സിലാകുകയില്ല, നിനക്കത് മനസ്സിലാകാതെ പോകും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ് അവിടെ വരുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വരുമ്പോഴാണ് അത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. നമ്മൾ സംഭവിക്കേണ്ട സംഭവിക്കുന്ന സമയത്ത് തന്നെ സംഭവിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. നിന്റെ മക്കൾക്ക് സംഭവിക്കുവാനുള്ള നല്ലതും തിന്മയും സംഭവിക്കുമ്പോൾ അതിനെ ഉൾക്കൊള്ളുവാനുള്ള ദൈവകൃപ, ദൈവശക്തി, അത് സഞ്ചരിക്കുന്ന അനുഭവങ്ങളിലൂടെ ധൈര്യത്തോടെ അതിനെ നേരിടാനുള്ള ശക്തി കൊടുക്കണമേ. ക്ഷമയോടെ നേരിടാനുള്ള കൃപ കൊടുക്കണമേ. വിശ്വാസത്തോടെ നേരിടാനുള്ള കൃപ കൊടുക്കണമേ. വിശ്വാസത്തോടെ നേരിടാനുള്ള ധൈര്യം നിന്റെ മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അതിൽ വലിയ വിജയത്തിൽ ചെന്ന് അവസാനിക്കും, അത്ഭുത വിജയത്തിൽ ചെന്ന് അവസാനിക്കുമല്ലോ. അങ്ങനെ ഒരു വിജയത്തിന് ജീവിതം നയിക്കുവാൻ നിന്റെ മക്കൾക്ക് എന്ത് സംഭവിച്ചാലും അത് വിജയത്തിലെത്തുമെന്നുള്ള പൂർണ്ണ വിശ്വാസം ജീവിക്കുവാൻ ഈ തീക്കനലെന്ന ഈ പ്രോഗ്രാം കാണുന്ന എല്ലാ നിന്റെ മക്കൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ഓർഫനേജുകളിലും ജയിലുകളിലും കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കരുണ ചെയ്യണം, കൃപ ചെയ്യണം, ദയ ചെയ്യണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ വ്യാപരിച്ച്, പരിശുദ്ധാത്മ കൃപയിൽ വ്യാപരിച്ച്, അത്ഭുതകരമായി അത്ഭുതകരമായ ശക്തി വ്യാപരിച്ച് മുന്നേറുവാൻ സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും അനുഗ്രഹത്തെ അയച്ചാട്ടെ. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.